Hello everyone, welcome back to Niva Cloth Store. നമ്മുടെ യെറ്റ് അനദർ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് അടിപൊളിയായിട്ടുള്ള ജോർജറ്റ് സെറ്റാട്ടോ. ക്രേപ്പിന്റെ ബോട്ടവും ക്രേപ്പിന്റെ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ജോർജറ്റില് full chikankari style thread embroidery വർക്കാണ് വരുന്നത്. നമ്മുടെ ജോർജറ്റ് സെറ്റുകളൊക്കെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, കസ്റ്റമേഴ്സിനൊക്കെ നല്ല ഇഷ്ടമുള്ള കളക്ഷനാണ്. ഇങ്ങനെയാണ് ഫ്രണ്ടിൽ ഫുൾ ഈ ഒരു ചിക്കൻകാരി നല്ല ഹെവി ആയിട്ട് തന്നെയാണ് ഈ ഒരു സ്റ്റൈലിൽ ചിക്കൻകാരി ത്രെഡ് എംബ്രോയിഡറി വർക്ക് വരുന്നത്. റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ് കേട്ടോ. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ് വരിക. രണ്ട് സൈഡും ഇങ്ങനെ ഹെവി ആയിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുകയാണ്. ആൻഡ് ഓൾ ഓവർ ദുപ്പട്ടയില് ത്രെഡ് വർക്ക് വരുന്നുണ്ട്. Two point five metre length ഉണ്ട്. അത്യാവശ്യം നല്ല ഹൈറ്റും വെയിറ്റും ഉള്ളവർക്കും സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ ഫസ്റ്റ് വൺ വന്നിട്ട് നല്ല ലൈറ്റ് സ്കൈ ബ്ലൂ ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. ഡെയിലി വെയർ ആയിട്ടൊക്കെ ഇങ്ങനെ വാഷ് ചെയ്ത് വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫാബ്രിക് ആണ്. ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. റേറ്റ് സെയിം ആയിട്ട് only seven double nine free ഷിപ്പിങ്ങിനാണ് product വരിക. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്. ഇങ്ങനെയാണ് ഈ ഒരു മെറ്റീരിയലിന്റെ ഓവറോൾ ലുക്ക് വരുന്നത്. ഹെവി ആയിട്ട് ഇങ്ങനെ സ്കാൽപ്പ് ചെയ്ത് എടുത്തിരിക്കുകയാണ്. അതിങ്ങനെ വൈറ്റ് കളറിലായതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. നല്ലൊരു സ്റ്റാൻഡേർഡ് കളക്ഷൻ ആണ്. ഫ്രണ്ടിലാണ് ഈ ഒരു വർക്ക് വരുന്നത്. ബാക്ക് സൈഡ് പ്ലെയിൻ ആട്ടോ. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു ലെമൺ യെല്ലോ ഷെയ്ഡ് ആട്ടോ. നല്ല പ്രീമിയം സെറ്റ് ആണ്. നിങ്ങൾ എന്താണെങ്കിലും പർച്ചേസ് ചെയ്ത് നോക്കി. അതുകൊണ്ടാണ് നമ്മൾ ഷോപ്പിലും നല്ല പ്രീമിയം കളക്ഷൻസ് ആണ് വെച്ചിരിക്കുന്നത്. അപ്പൊ ഷോപ്പിൽ നമ്മൾ ഇത് അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഓൺലൈൻ തീർന്നു കഴിഞ്ഞാൽ നമ്മൾ ഷോപ്പിൽ നിന്നാണെങ്കിലും പാക്ക് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഫാസ്റ്റ് ആയിട്ട് തന്നെ വരേണ്ടവർക്ക് വന്ന് പർച്ചേസ് ചെയ്യാം. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആട്ടോ. ഇതുണ്ട്, ഇങ്ങനെ വരും. രണ്ട് സൈഡും ഇങ്ങനെ സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. സെവൻ ഡബിൾ നയൻ ഫ്രീ ഷിപ്പിങ്ങിനാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. ലാസ്റ്റ് വൺ നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ല ലൈറ്റ് ആയിട്ടുള്ളൊരു പീച്ച് ഷെയ്ഡ് ആട്ടാ വരുന്നത്. നല്ല രസമല്ലേ കാണാനായിട്ട്. എല്ലാ സെറ്റും ഒന്നിനൊന്നിന് ബ്യൂട്ടിഫുൾ ആണ് കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള കളക്ഷൻ ആട്ടോ. ക്രേപ്പിന്റെ ബോട്ടവും ക്രേപ്പിന്റെ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഇത് കണ്ടോ, ഓൾ ഓവർ എന്ത് രസാന്ന് നോക്കിയേ. അടിപൊളി കളർ ഷെയ്ഡും ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ചിക്കൻകാരി സ്റ്റൈൽ വർക്കാണ് വരുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. സൂപ്പർ ആയിട്ടുള്ള ദുപ്പട്ട പെയർ ചെയ്തിരിക്കുന്നു. റേറ്റ് സെയിം ആട്ടോ, only seven double nine free ഷിപ്പിങ്ങിനാണ് product വരുന്നത്. നെക്സ്റ്റ് പാറ്റേൺ നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് നമ്മുടെ ഓർഗൻസ ഫാബ്രിക്കിലെ ഷെയ്ഡ്സുകൾ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു യെല്ലോ ഷെയ്ഡാണ്. കുറേ കസ്റ്റമേഴ്സ് ചോദിക്കുന്നുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോഴാണ് റീസ്റ്റോക്കിംഗ് പോസിബിൾ ആയത്. ഓണത്തിന്റെ തിരക്കൊക്കെ ഒന്ന് കഴിയട്ടെ എന്ന് വിചാരിച്ചു. ഒത്തിരി പേരുടെ ഫേവറേറ്റ് ആണ്. ഇപ്പോഴും നമുക്ക് ഡെയിലി എൻക്വയറീസ് ഉള്ള മെറ്റീരിയൽ ആണ്. അപ്പൊ അതുകൊണ്ട് അത് റീസ്റ്റോക്ക് ചെയ്തെടുത്താണ്.
നല്ല സാൻഡോൺ ബോട്ടമാണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുക. മിറേഴ്സ് ആണ് സ്റ്റിക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഓർഗൻസയിൽ ഡിജിറ്റൽ പ്രിന്റ്. ഇത് ഭയങ്കര ട്രെൻഡിങ് ഒരു ഐറ്റം ആയിരുന്നു, നിങ്ങൾക്ക് അറിയാം. അപ്പൊ നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത് എടുത്തിരിക്കുന്നതാണ്. ഇതിന്റെ രണ്ട് കളർ ഷെയ്ഡും കൂടി നമ്മൾ റീസ്റ്റോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്, കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടെ. നല്ല രസമുള്ള കളർ ഷെയ്ഡ് അല്ലേ? ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മിറേഴ്സ് സ്റ്റിക്ക് ചെയ്തിരിക്കുന്ന. സ്ലീവിനൊക്കെ എല്ലാത്തിനും സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള അത്രയും സ്ലീവ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ദാവൻ ഏരിയയിലും വർക്ക് വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ സെക്കൻഡ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. ദാവൻ ഏരിയയിലും വർക്ക് വരുന്നുണ്ട്. സൂപ്പർ ആയിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് അറിയാം, കോമൺ പ്രൊഡക്റ്റ് ആണ്. സെവൻ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ റേറ്റ് വരുന്നത്. ആൻഡ് ഇതിന്റെ ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഓഫ് വൈറ്റ് ഷെയ്ഡാണ്, അതുകൂടി കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഇതിന്റെ ഓഫ് വൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. ഓഫ് വൈറ്റ് നിങ്ങൾ പർച്ചേസ് ചെയ്ത് വെച്ചോളൂ, നല്ല ഭംഗിയാണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻസ് ഒക്കെ വരുമ്പോൾ നമുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ട് വെയർ ചെയ്യാനായിട്ട് പറ്റും. ദുപ്പട്ട ഓൾസോ നല്ല ഭംഗിയുള്ള ഓർഗൻസ കൈൻഡ് ഓഫ് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ് കണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. ഇങ്ങനെയാണ് ഈ ഒരു മെറ്റീരിയലിന്റെ ഓവറോൾ ലുക്ക് വരുന്നത് കേട്ടോ. ഇതൊന്ന് ഫസ്റ്റ് ടൈം നിർത്തുമ്പോൾ ചിലർ പറയുന്നത് ഡാമേജ് ആണ്, പക്ഷെ അങ്ങനെയല്ല, അറിയില്ലായ്മ കൊണ്ടാണ് നിങ്ങൾ അങ്ങനെ പറയണത്. ഇത് കണ്ടോ, ഇങ്ങനെ അങ്ങ് നൂർത്തി. ഞാൻ ഒത്തിരി വീഡിയോയിൽ പറയുന്നുണ്ട്, പക്ഷെ നിങ്ങൾക്ക് അറിയില്ലാത്തതുകൊണ്ടാണ്. ഇത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് വിട്ടാൽ മതി, പിന്നെ അതിനകത്തൊരു കുഴപ്പം ഉണ്ടാവില്ല. നമ്മൾ ഒത്തിരി പേര് മിറേഴ്സ് ഉപയോഗിക്കുന്നതാണ്, പക്ഷേ നൂറിലൊരു കസ്റ്റമറെങ്കിലും പെട്ടെന്ന് ഇങ്ങനെ കാണുമ്പോൾ ഡാമേജ് എന്ന് പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറഞ്ഞത്. ഇങ്ങനെയാണ് വരുന്നത്. നല്ല രസമുള്ളൊരു കളക്ഷനാണ്. അപ്പോൾ കൂടുതൽ അടിപൊളി കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.